നമസ്തേ. മുരുക ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ഈ വഴിപാട് നടത്തി നിങ്ങളുടെ ജീവിത തടസ്സങ്ങൾ മാറ്റാവുന്നതാണ്. മുരുക ഭഗവാന് ഏറ്റവും പ്രധാനപ്പെട്ട ദിനമാണ് ചൊവ്വാഴ്ച. ചൊവ്വയുടെ ദേവതയാണ് സുബ്രഹ്മണ്യസ്വാമി. സന്താന സൗഭാഗ്യം, മംഗല്യസിദ്ധിക്കും പഠന മികവിനും ആഗ്രഹ പൂർത്തീകരണത്തിനും ഭഗവാന് സമർപ്പിക്കാവുന്ന വഴിപാടാണ് ഒറ്റ നാരങ്ങ വഴിപാട്. ഒറ്റ നാരങ്ങ വഴിപാട് എങ്ങനെയാണ് സമർപ്പിക്കേണ്ടത് എന്ന് പറയാം. ഉദ്ദിഷ്ടകാര്യലബ്ധിക്കും ആറ് ചൊവ്വാഴ്ച, അതായത് നമ്മൾ വിശേഷിച്ച കാര്യങ്ങൾക്കായിട്ട് ആറ് ചൊവ്വാഴ്ച മുടങ്ങാതെ സമർപ്പിക്കേണ്ട വഴിപാടാണിത്. അതിനായിട്ട് ഒരു വാഴയിലയിൽ ഒരു നാരങ്ങയും ഒറ്റ നാണയവും വെളുത്ത പുഷ്പവും എടുത്തിട്ട് ഭഗവാനെ ആറ് തവണ പ്രദക്ഷിണം ചെയ്യുക. എന്നിട്ട് ശ്രീകോവിലിൻ്റെ നടയിൽ സമർപ്പിക്കുക. അപ്പോൾ ഈ വഴിപാട് ആരംഭിക്കുന്ന ആദ്യത്തെ ചൊവ്വാഴ്ച വിഘ്ന നിവാരണനായ ഗണപതിക്കും ഈ വഴിപാട് സമർപ്പിക്കണം. ആറ് ചൊവ്വാഴ്ച സമർപ്പിച്ച ശേഷം ഭഗവാന് നാരങ്ങമാല സമർപ്പിക്കാം. ചൊവ്വാപ്രീതി വരുത്തുവാനായി മുരുക ഭഗവാനെ ഭക്തിയോടെ പ്രാർത്ഥിക്കുക. ക്ഷേത്ര ദർശനത്തിലുടനീളം ഓം വജദ്ഭുവേ നമ, ഓം ശരവണഭവ എന്നിവ ജപിക്കുന്നത് വളരെ ഉത്തമമാണ്.